നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ ചിറ്റാർ എന്ന് പറയുന്ന സ്ഥലത്തെ പന്നിയാർ എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമത്തിലാണ് നിൽക്കുന്നത്. നമ്മൾ ഇന്ന് നിൽക്കുന്നത് ഒരു സാധാരണ കർഷകൻ, ഒരു കൂലിപ്പണിക്കാരൻ, തൊഴിലുറപ്പിന് പോകുന്ന ഒരു സാധാരണപ്പെട്ട ആളുടെ ഒരു വിഷമം ഒന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ആയിട്ട് വരുന്നത്. ഒരു നേരത്തെ അന്നം, ഒരു കൂര, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു സാധാരണപ്പെട്ടവൻ്റെ സ്വപ്നമാണ്. ആ സ്വപ്നം, അതായത് 2009, ഒൻപതല്ലേ, 2009-ൽ ഇദ്ദേഹം കഷ്ടപ്പെട്ട് ഒരു കൂര പണിഞ്ഞെടുത്തു. അതായത് ഒരു 20 സെൻറ്റ് സ്ഥലം അല്ലേ, 20 സെൻറ്റ് സ്ഥലം വാങ്ങിച്ച് ഒരു കൂര വെച്ചു. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് 2024-ല്. ഇപ്പോൾ ഒരു കോള് വന്നിരിക്കുകയാണ്, ഈ വസ്തുവിൽ നിന്ന് ഇറങ്ങിപ്പോകണം. അതായത് നമ്മൾ നിയമങ്ങളെ നമ്മൾ മാനിക്കുന്നു, കോടതി നിയമങ്ങളെ. ഇപ്പോൾ ഒരു കേസുമായിട്ട് ഒരാൾ വന്നിരിക്കുകയാണ്, ബഹുമാനപ്പെട്ട കോടതിയുടെ ഉത്തരവ് വന്നിരിക്കുകയാണ്, ഇതിൽ നിന്ന് മാറിക്കൊടുക്കണമെന്ന് പറഞ്ഞു. അതിനകത്തൊരു ഊട് ഉടമ്പടി, അതായത് ഒരു വലിയൊരു ഊടാണ് ഈ ഒരു ഊട്. അപ്പോൾ അത് കാരണം ഇവരിപ്പോൾ വളരെ സങ്കടത്തിലാണ്. ഇവരുടെ ഒരു ആ വിഷമതയെപ്പറ്റി എന്താണ് സംഭവം, നടന്ന സംഭവത്തെ പറ്റി ചോദിക്കാം. നമസ്കാരമുണ്ട് ചേട്ടാ, പേരെങ്ങനെയാണ്?
റെജീന.
റജീന. റജീനക്ക, എന്താണ് അന്ന് നടന്ന സംഭവം ഒന്ന് പറയാമോ? അന്ന് തുടക്കം തൊട്ടുള്ള കാര്യം ഒന്ന് പറയാമോ?
2009-ലാണ് ഞങ്ങൾ ജനുവരി മാസമായി 20 സെൻറ്റ് സ്ഥലവും വീടും കൂടെ രണ്ട് മുറിയിലൊരു വീടായിരുന്നു സാജിദയിൽ നിന്ന് മേടിക്കുന്നത്.
സാജിദ.
സാജിദയിൽ നിന്ന് മേടിച്ച് 24 വരെ ഞങ്ങൾ കരമടച്ചു കൊണ്ട് വരിക. ഇപ്പോൾ പറയുന്നത് ഞങ്ങളിതിൽ നിന്ന് ഒഴിഞ്ഞു കൊടുക്കണമെന്ന്. കോടതി ഉത്തരവുമായിട്ട് ആമിന എന്ന് പറയുന്ന വ്യക്തിയാണ് ഞങ്ങളെ സമീപിച്ചിരിക്കുന്നത്, ഇത് ഒഴിഞ്ഞു കൊടുക്കണമെന്ന്. ഞാനും ഭർത്താവും രണ്ട് മക്കളുമാണ്. എനിക്ക് തൊഴിലുറപ്പിലാണ് ജോലി, മച്ചാൻ കൂലിപ്പണിയാണ്, മോനാണെങ്കിൽ ITI പഠിക്കുന്നു, മോള് +2-ന് പഠിക്കുന്നു. ഞങ്ങൾക്കിപ്പോൾ ആത്മഹത്യ അല്ലാതെ വേറെ വേറെ മാർഗമില്ല.
വേറെ ഇല്ല.
ഞങ്ങൾക്ക് വേറെ സ്ഥലങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
അതെ, കഷ്ടപ്പെട്ട് വാങ്ങിച്ചൊരു വസ്തുവാണ്.
വസ്തുവിൽ നിന്ന് 20 സെന്റിൽ നിന്ന് 5 സെന്റും വീടും കൂടെ ആമിനായിക്ക് കോടതി ഉത്തരവ് കിട്ടിയെന്നും പറഞ്ഞാണ് വന്നിരിക്കുന്നത്. അപ്പൊ 26-ാം തീയതിയാണ് ഞങ്ങൾ ഒഴിഞ്ഞു കൊടുക്കുന്നത്.
ഇവരെന്നാണ് ഈ കേസ് കൊടുത്തതെന്നറിയോ?
കേസ് കൊടുത്തതെന്ന് ഞങ്ങൾക്ക് ഇപ്പം ഞങ്ങൾ ഇത് തിരക്കിയപ്പോഴാണ് 2008-ലാണെന്ന് അറിയുന്നത്.
2008-ൽ. നിങ്ങൾ ഇതറിയാതാണ് 2009-ൽ ഈ വസ്തു വാങ്ങിക്കുന്നത്.
വാങ്ങിക്കുന്നത്.
അപ്പോൾ എന്താ ഇതിനകത്ത് എന്താണ് ഒരു ഊരാക്കുടുക്ക്, എന്താണ് ഒരു എന്താ ഒരു ഉടമ്പടിയെ പറ്റി പറയുന്നല്ലോ?
അത് ആമിനായിക്ക് 2004 ഭർത്താവ് ജമാൽ എന്ന് പറയുന്ന ആളുടെ രണ്ടാം ഭാര്യയാണ് ആമിന. ആമിനായിക്ക് അന്ന് 5 സെന്റ് സ്ഥലം ജമാൽ കൊടുത്തതാണ്. പക്ഷേ അത് ഊടുടമ്പടി പ്രകാരമാണ് ആമിന ഇത് രജിസ്റ്റർ ചെയ്തേക്കുന്നത്. അത് ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു, ഞങ്ങൾക്ക് കേസിനെ പറ്റിയൊന്നും അറിയത്തില്ല. അപ്പം 2009 ഞങ്ങൾ ഈ വസ്തു മേടിക്കാൻ വേണ്ടി മുൻ പ്രമാണമായിട്ട് ചെന്നപ്പോൾ ഇതിനകത്ത് കേസോ കാര്യങ്ങളോ ഒന്നും ഇല്ലെന്നാണ് അറിഞ്ഞത്.
അറിയില്ല.
അങ്ങനെയാണ് ഞങ്ങൾ ഈ വസ്തു എഴുതിച്ചത്. എഴുതിച്ച് 2024 വരെ ഇതിനകത്ത് ബാധ്യതകളോ ഒന്നുമില്ലാതെ ഞങ്ങൾ മുൻപോട്ട് കൊണ്ടുപോയി. ജൂലൈ 3-ാം തീയതിയാണ് കോടതിയിൽ നിന്നൊരു ഉത്തരവ് പ്രകാരം വില്ലേജിൽ നിന്നും ഒരാൾ വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞത് 5 സെൻറ്റ് സ്ഥലവും വീടും കൂടെ ആമിനായിക്ക് കോടതി വിധിച്ചു. അപ്പോൾ അത് പേരിൽ കൂട്ടാൻ വേണ്ടിയാണ് ആമിന വില്ലേജുമായിട്ട് സമീപിക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പം അന്ന് ഞങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയൊക്കെ ഞങ്ങൾ പറഞ്ഞത് കാരണം, ഞങ്ങൾക്ക് 16 വയസ്സുള്ള കുഞ്ഞിനെ കൊണ്ട് പെരുവഴി ഇറങ്ങാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞത് കാരണം അവർ അപ്പം വില്ലേജിൽ നിന്ന് സാറുമാർ വന്നപ്പോഴാണ് ഞങ്ങൾ ഈ വിവരം അറിയുന്നത്.
എന്താണ് വില്ലേജിൽ സാർമാർ എന്തിനു വേണ്ടിയാണ് വന്നത് ഇവിടെ?
വില്ലേജിൽ വന്നത് ആമിന വില്ലേജിൽ ചെന്നിട്ട് പറഞ്ഞത് 5 സെന്റ് സ്ഥലവും വീടും ആമിനായിക്ക് പേരി കൂട്ടി കൊടുക്കണമെന്ന് പറഞ്ഞാൽ വില്ലേജുകാരെ സമീപിച്ചത്. അപ്പം വില്ലേജിൽ ചെന്നപ്പോൾ അവർക്ക് സമാധാനം കൊടുക്കാത്തത് കാരണം അവരിവിടെ വന്നത്. വന്നപ്പോഴാണ് ഞങ്ങളിവിടെ താമസക്കാരാണെന്ന് അവരറിയുന്നത്. അപ്പോൾ അവർ ഞങ്ങളോട് ചോദിച്ചു, ഇത് പ്രമാണം ചെയ്താണോ നിങ്ങൾ മേടിച്ചതെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളാണെന്ന് പറഞ്ഞ് ഞങ്ങളുടെ പ്രമാണം അവരെ കാണിച്ചു. കാണിച്ചപ്പം 20 സെന്റ് സ്ഥലവും വീടും കൂടെ ഞങ്ങളുടെ പ്രമാണത്തിലുള്ളത്. എന്നിട്ട് അതങ്ങ് അങ്ങനെ അങ്ങ് പോയായിരുന്നു. പിന്നെ കോടതിയിൽ നിന്നാണ് പിന്നെ വരുന്നത് 3-ാം തീയതി. 3-ാം തീയതി വന്നിട്ട് പറഞ്ഞത് ഞങ്ങളെ ഒഴിപ്പിക്കാനായിട്ടാണ് വന്നത്, 3 ദിവസത്തിനകം ഒഴിഞ്ഞു കൊടുക്കാനുള്ള ഇതുമായിട്ടാണ് വന്നതെന്നാണ് പറഞ്ഞത്.
കോടതിയെ നമ്മൾ ബഹുമാനിക്കുന്നു, പക്ഷെങ്കിൽ
കോടതിയെ ബഹുമാനിക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങളാണെങ്കിൽ പറഞ്ഞ ഞങ്ങളുടെ സ്ഥിതി
നിങ്ങളപ്പോൾ ആരുടെ നിന്നാണ് ഈ വസ്തു വാങ്ങിച്ചത്?
സാജിദായിൽ നിന്നും.
സാജിദ. സാജിദ എന്ന് പറയുന്നത് ആരാണ് ഈ വീടിന്റെ, ഈ വസ്തുവിന്റെ നേരത്തെ ഈ വസ്തു ജമാലിന്റെ മോള്.
ഉടമയാണ്.
ജമാൽ എന്ന് പറയുന്ന വ്യക്തി ആർക്ക് എഴുതി കൊടുത്തു ഈ വസ്തു?
മോക്ക്.
മോക്ക് എഴുതി കൊടുത്തു.
മോക്ക് 20 സെന്റ് സ്ഥലവും വീടും കൂടെ മോക്ക് എഴുതി കൊടുത്തു.
ഇഷ്ടദാനം എഴുതി കൊടുത്തു. അതെന്നാ എഴുതി കൊടുത്തത്?
അത് 2007.
2007. 2007 കൊടുത്ത സാധനം 2008 ഇവർ കേസ് കൊടുക്കുന്നു. 2009 നിങ്ങൾ വാങ്ങിക്കുന്നു. ഈ 2008 കേസ് കൊടുത്ത സംഭവം നിങ്ങൾ ഇപ്പോഴാണ് അറിയുന്നത്.
ഇപ്പോഴാണ് അറിയുന്നത്.
അതെ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അവസ്ഥ വളരെ സങ്കടമാണ്. ഇപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ ഇവർ പറയുന്നത് മാറിക്കൊടുക്കണം, കോടതി നിയമപ്രകാരം, കോടതിയുടെ അതായത് ഓർഡർ പ്രകാരം നിങ്ങളിവിടെ മാറിക്കൊടുക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് ഇപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഇപ്പോൾ ഒരു വല്ലാത്തൊരു അവസ്ഥയിലാണ്.
ഞങ്ങൾക്ക് ആത്മഹത്യയല്ലാതെ ഇപ്പം കോടതിയിൽ നിന്ന് വന്ന സാറുമാരാണ് അളന്നൊരു ട്രയൽ പോലൊരു കുറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ 5 സെന്റും വീടും കൂടെ അളന്ന് കുറ്റി വെച്ചേക്കുന്നത്.
ഇപ്പോഴും വില്ലേജിൽ നിന്ന് കേസൊന്നും വന്നിട്ടില്ല.
വില്ലേജിൽ നിന്നോ നിങ്ങൾക്കൊരു ഒഫീഷ്യലി ഒരു പേപ്പർ തന്നിട്ടില്ല?
ഞങ്ങൾക്ക് ഒരു പേപ്പറുകളും വന്നിട്ടില്ല.
വന്നിട്ടില്ല.
പക്ഷെ ഇവിടെ സാറുമാർ വരുമ്പോഴാണ് ഞങ്ങളിവിടെ താമസക്കാരുണ്ടെന്ന് അറിയുന്നത്.
പോന്നു. പക്ഷെ ഇപ്പോൾ ഒരു കോടതിയിൽ നിന്ന് ഒരു സാറ് വിളിച്ചിട്ടാണ് പറയുന്നത് 26-ാം തീയതി ഞങ്ങൾ വരും, അതുകൊണ്ടാണ് നിങ്ങളിത് ഒഴിപ്പിക്കാനാണ് വരുന്നത്, അതുകൊണ്ട് വീട്ടിലെ സാധനങ്ങളെല്ലാം പറക്കി മാറ്റണമെന്ന് അവർ പറഞ്ഞ്.
പറഞ്ഞു.
അതുകൊണ്ട് ഞങ്ങൾ ഇതിപ്പം പറക്കി മാറ്റി. അപ്പം ഇത് സീൽ ചെയ്യുവാണെന്ന് അവർ വിളിച്ചു പറഞ്ഞു.
എടുക്കാൻ പറ്റില്ല.
വേറെ പേപ്പറുകളൊന്നും ഞങ്ങൾ കോടതിയിൽ നിന്ന് വന്നിട്ടുമില്ല, ഒരു പേപ്പർ തന്നിട്ടുമില്ല. ഇത് വില്ലേജിൽ ഒരു പേപ്പർ ഞങ്ങളെക്കുറിച്ച് ഇതുവരെ ഒരു പേപ്പർ അതിനകത്ത് വന്നിട്ടില്ല. ഈ സ്ഥലം കേസുണ്ടെന്ന് പറഞ്ഞ് വില്ലേജിലും വന്നിട്ടില്ല. പക്ഷേ ഇങ്ങനെയാണ് വരുന്നത്.
2024 വരെ കരമടച്ച് സർവ്വരേഖയും ഉണ്ട്.
ഉണ്ട്. ഇതുവരെ കരമടച്ച വസ്തുവാണ്.
ഇത് 16-ാമത്തെ വർഷമാണ് ഈ താമസം.
താമസം.
16 വർഷം, 16-ാമത്തെ വർഷം ഇത്.
നാട്ടുകാരൻ എന്ന നിലയിൽ എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്?
നമുക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്, ഇത് 25 സെന്റ് വസ്തുവാണ് ഇത് മൊത്തത്തിൽ ഉള്ളത്.
മൊത്തത്തിലുള്ള.
അപ്പോൾ 25 സെന്റ് വസ്തുവിൽ 20 സെന്റാണ് ഇവർക്ക് 2009-ൽ ഇവർക്ക് കൊടുക്കുന്നത്. അതായത് ഈ വസ്തു എന്ന് പറഞ്ഞാൽ ജമാലുദ്ദീൻ എന്ന് പറഞ്ഞ ആളുടെ വസ്തുവാണ് ഇത് മൊത്തത്തിൽ 25 സെന്റ്. അപ്പോൾ അതിൽ 20 സെന്റാണ് ജമാലുദ്ദീൻ അവരുടെ മോക്ക് എഴുതി കൊടുക്കുന്നത്. ആ മോളാണ് ഇവർക്ക് വസ്തു എഴുതി കൊടുത്തേക്കുന്നത്.
അപ്പോൾ ഇതിന് മുമ്പുള്ള കേസോ കാര്യങ്ങളോ ഒന്നും ഇവർക്ക് അറിയത്തുമില്ല. കേസുള്ള വസ്തുവാണെന്നുണ്ടെങ്കിൽ 2009-ൽ 8 കേസുള്ള വസ്തു 2009-ൽ രജിസ്റ്റർ ആകത്തില്ലല്ലോ.
ആന്നാന്ന്.
അപ്പം 24 വരെ ഇവർ കരമടച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇതിനകത്ത് സംഭവിച്ചതെന്ന് നമുക്കൊന്നും മനസ്സിലാകുന്നില്ല. കോടതിയിൽ നിന്ന് ഇവർക്കൊരു പേപ്പറുകൾ വന്നിട്ടില്ല. ഇവരുടെ പേരിൽ ഒരു കേസ് ഇല്ല താനും ഈ വസ്തുവായിട്ട് ബന്ധപ്പെട്ട്.
കാശ് കൊടുത്ത് വസ്തു വാങ്ങിച്ചിട്ട് ഒടുവിൽ ഇപ്പം മാറിക്കൊടുക്കുന്ന പറഞ്ഞ ഒരവസ്ഥയിലാണ്. എന്ത് ചെയ്യാനാ?
അപ്പം പിന്നെ ഇവരുടെ പേര് കേസ് ഇല്ല, ഒരു നോട്ടീസ് തൊട്ട് കിട്ടിയിട്ടുമില്ല. വില്ലേജിൽ നിന്ന് വന്നു ഇവിടെ അളക്കുന്നു, അതേപോലെ തന്നെ അങ്ങനെ അവിടെ ഒരു കാര്യങ്ങൾ പറയുന്നു. നോട്ടീസോ കാര്യങ്ങളോ ഒന്നും ഇവർക്ക് നേരിട്ട് കൊടുത്തിട്ടില്ല. ഇവരോട് ഇറങ്ങണമെന്ന് പറയുന്നുമില്ല.
ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ? ഈ വസ്തു നിങ്ങൾക്ക് തന്ന വ്യക്തി ആരാണ് പൈസ വാങ്ങിച്ചത്?
സാജിദ.
സാജിദ. സാജിദ ഇപ്പം എന്ത് പറയുന്നതിനെ പറ്റി?
സാജിദ പറയുന്നത് ഞങ്ങൾ കേസ് കൊടുക്കണം, നിങ്ങളുടെ വസ്തുവല്ലേ, നിങ്ങൾ കേസ് കൊടുത്ത് മേടിക്കാനാണ് പറയുന്നത്.
നിങ്ങൾ ആർക്കെതിരെയാ കേസ് കൊടുക്കണ്ടേ?
ആമിനായിക്കെതിരെ. ആമിനായി ഞങ്ങളും വാദിയോ പ്രതികളോ ആരുമല്ല. ആമിനായിട്ട് ഞങ്ങൾക്കൊരു ബന്ധവുമില്ല.
ബന്ധമില്ല.
സാജിദായുമായിട്ട്
അവർക്കെതിരെയാ കേസ് കൊടുത്തിരിക്കുന്നത്.
ആ. ആമിന സാജിദായ്ക്കെതിരെ കേസ് കൊടുത്തേക്കുന്നത്. സാജിദായെ ഞങ്ങൾ വിളിച്ചു പറഞ്ഞപ്പോൾ സാജിദ പറയുന്നത് ഞങ്ങൾ ആമിനായിക്കെതിരെ കേസ് കൊടുത്ത് ഞങ്ങൾ ഇത് വസ്തു തിരിച്ചു പിടിക്കുക.
തിരിച്ചു പിടിക്കുക. ശ്ശെ, എന്തൊരു കഷ്ടമല്ലേ? കഷ്ടപ്പെട്ട് എങ്ങനെ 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 എങ്ങനെയൊക്കെ
എത്ര വർഷം
ഇത്
എന്ത് ചെയ്യാനാ
15 വർഷമായി ഇവിടെ താമസമായിട്ട്.
സ്ഥിരതാമസം 16.
15 വർഷമായി.
15 വർഷം കഴിഞ്ഞു, 16.
കേസിന് പോകാൻ പോലും ഇതുങ്ങൾക്ക് പൈസ ഇല്ല.
പൈസ ഇല്ല, കൂലിപ്പണിയാണ് അല്ലേ?
കൂലിപ്പണി എത്ര ദിവസം കൊണ്ട് പണിക്ക് പോലും പോകാതെ രണ്ടുപേരും ഇവിടെ ഇരിക്കുക. ഇപ്പൊ ഒരു 19,000 രൂപ.
ഇതിപ്പോൾ ഈ വസ്തുവേ 15 വർഷമായിട്ട് ഇവരിവിടെ സ്ഥിര താമസം.
സ്ഥിരം താമസിക്കുന്നതാണ്.
ഇതുവരെ ഒരു നോട്ടീസ് വരുമോ എന്നാ ഇവരോട് ഇറങ്ങി പോകാനോ പറഞ്ഞിട്ടില്ല. ബഹുമാനപ്പെട്ട കോടതിയും പറഞ്ഞിട്ടില്ല, ഒന്നുമില്ല. ഒരു വ്യക്തി മിനിഞ്ഞാന്ന് വിളിച്ചിട്ട് പറഞ്ഞു ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകണമെന്ന് പറഞ്ഞ ഒരു
എന്നാ കേട്ടില്ല, കേട്ടില്ല.
വില്ലേജ് ഓഫീസിൽ ചെന്ന് ഇറങ്ങി അവർക്ക് പോലും അറിയത്തില്ല ഇത് എന്തോ സംഭവം, എങ്ങനെയാ, ഏതാ, ഒന്നും അവർക്കറിയത്തില്ല.
അറിയത്തില്ല.
അവർ കോടതി ഉത്തരവ് വരുമ്പോൾ ഞങ്ങൾ വരുമെന്ന് അവർ
കോടതിയെ മാനിക്കുക, ബഹുമാനപ്പെട്ട കോടതി എന്താ പറയുന്നത് അത് ചെയ്യാം. പക്ഷേ ഇപ്പൊ ഒരു വല്ലാത്തൊരു ഘട്ടത്തിലാണ്. എന്താ ചെയ്യുക?
അറിയത്തില്ല, ഇത് ഒരുത്തർക്കും അറിയത്തില്ല ഇത് എന്തോ.
നിങ്ങളുടെ വാദം ഒന്നും കേൾക്കാൻ ഒരു അറിഞ്ഞില്ല നിങ്ങളിതല്ലേ?
കേസില്ലല്ലോ.
ആ, നിങ്ങൾ കേസില്ല. ഈ ഒരു സംഭവം ഇങ്ങനെ ഉണ്ടെന്നുള്ളത് അറിയത്തില്ല.
ഒരു കേസില്ല നമുക്ക്.
സാറേ, ഇവര് വരുന്നു, ഇവർക്ക് 5 സെന്റ് സ്ഥലം ഇവിടെ കിടക്കുന്നു, അതാ അവരുടെ സ്ഥലം. അതിന് വരുന്നു പോകുന്നു നമുക്ക് അങ്ങനെ അവര് വന്നൊക്കെ അങ്ങനെ പറഞ്ഞ്.
എന്നുള്ള ചിന്തയായിരുന്നു നിങ്ങൾക്ക്.
അല്ല, വീട് വേണമെന്നോ വീട് അവരുടെ ആന്നോ ഒന്നും പറഞ്ഞില്ല. അന്ന് അവിടെ ആയിരുന്നു.
നമ്മളിത് വാങ്ങിക്കുമ്പം രണ്ട് മുറിയും ഒരടുക്കളയും ഒരു സിറ്റൗട്ടും മാത്രമേ ഉള്ളായിരുന്നു. ബാക്കി നമ്മൾ ഇറക്കിയത് ഇതല്ല.
ഇതെല്ലാം.
രണ്ട് മുറിയും കാര്യങ്ങള്, കറണ്ട്, വാട്ടർ കണക്ഷൻ, കിണർ വെട്ടി, കക്കൂസ് പഞ്ചായത്തിൽ നിന്ന് പറഞ്ഞ എനിക്ക് കിട്ടി. അങ്ങനെയെല്ലാം ഞങ്ങൾ കുറെ കാര്യങ്ങൾ ചെയ്തു.
അതുവരെ ഒരു യാതൊരു അതെ.
ഈ 20 സെന്റില് 53 മൂട് റബ്ബർ ഞാൻ വെച്ച് പിടിപ്പിച്ചു. വെട്ടാറായത് വെട്ടുന്നുമുണ്ട്. അതുപോലും നമുക്കിപ്പോൾ കിട്ടാൻ അവസ്ഥയില്ലാത്ത കാര്യത്തിലാണ് വന്നത്.
തന്നെയല്ല, ഈ കേസും ഇതുങ്ങൾക്ക് കൂലിപ്പണിക്കാരല്ല. ഇതുങ്ങൾക്ക് എത്ര ദിവസമായി കേസിന്റെ പുറകെ പോകുന്നു. ഇതുങ്ങൾക്ക് ഒരു പണിക്ക് പോകാൻ വയ്യാത്ത അവസ്ഥയാ ഇത്. ഒരു പൈസ ഉണ്ടോ ഇതുങ്ങൾക്ക് കേസിന് പോകാൻ? ഒന്നാമത്തെ കാര്യം, ഒരു കേസിന് പോകാൻ ഒരു വണ്ടിക്കൂലി വിളിക്കാൻ ഇതുങ്ങളൊരു കൂലിപ്പണിക്ക് പോയാലല്ല ഒരു 10 പൈസ ഇതുങ്ങൾക്ക് ഉള്ളോ? ഉള്ളു. അപ്പൊ ഇതുങ്ങൾ എന്ത് ചെയ്യും? ഈ നാളെ ഞാനത് കിടന്ന് ആത്മഹത്യ ചെയ്ത് പോയാൽ എന്ത് ചെയ്യും?
ആന്നാന്നാന്നാ.
ശ്ശോ, എന്താ പറയാനാ. അപ്പോൾ എന്തായാലും ഇതാണ് ഇവരുടെ അവസ്ഥ. അതെ, വളരെ സങ്കടകരമായ ഒരു അവസ്ഥയാണ്. കോടതി എന്ത് പറഞ്ഞു, ബഹുമാനപ്പെട്ട കോടതി നമ്മൾ മാനിക്കുന്നു. കോടതിയുടെ വിധികൾ, അതെ, കോടതി എന്താ വെച്ചാൽ ഇത് ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. കാരണം ഒരു സാധാരണ കുടുംബം അവർ കഷ്ടപ്പെട്ട്, അതെ, ഒരു വസ്തു വാങ്ങിച്ചു ഒരു സുപ്രഭാതത്തിൽ വന്ന് പറയുകയാണ് അത് ഒഴിഞ്ഞു കൊടുക്കണമെന്ന് പറയുമ്പോൾ, അതെ, വേറെ ഓപ്ഷൻ ഇല്ല അവർക്ക്. അവരുടെ അവസ്ഥ ഇപ്പോൾ കണ്ടില്ലേ, പറയുന്നില്ലേ, ആത്മഹത്യ അല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല എന്നാണ് അവർ പറയുന്നത്. അതെ, കണ്ടില്ലേ, ഒരു രണ്ട് അതായത് പ്രായപൂർത്തി പോലും ആകാത്ത രണ്ട് കുഞ്ഞു പിള്ളേരെയും കൊണ്ടാണ്, കുഞ്ഞു പിള്ളേരല്ലേ, ഒന്ന് മോന് 19 വയസ്സ്, ഒന്ന് ഒരു പ്രായപൂർത്തിയാകാത്ത പെൺകൊച്ചും ഒരു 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 ഒരാണും ഒരു പെണ്ണും, അതായത് രണ്ട് കുട്ടികളെ കൊണ്ട് അവർ പഠിപ്പിച്ച് ഇത്രയും വർഷം ഇവിടെ താമസിച്ച്, അതെ, ഒരു കൂരയ്ക്ക്, അതെ, ആ കൂരയും കൊണ്ട് ഇവിടെ ചെയ്യാവുന്ന എല്ലാം മാക്സിമം അവർ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിക്കൊണ്ട് വന്നപ്പോൾ ഇങ്ങനൊരു അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.
19 വയസ്സുണ്ട്.
3 ദിവസത്തേക്കകം ഒഴിഞ്ഞു കൊടുക്കണം.
3 ദിവസം അല്ലേ? കോടതിയുടെ ഓർഡർ പ്രകാരം 3 ദിവസത്തിനുള്ളിൽ നമ്മൾ ഒഴിഞ്ഞു കൊടുക്കണമെന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കോടതി നമ്മൾ ചോദ്യം ചെയ്യുകയല്ല, അല്ലേ, ബഹുമാനപ്പെട്ട കോടതി എന്താ വെച്ചാൽ അത് തീരുമാനിക്കട്ടെ, കോടതിയുടെ ഭാഗങ്ങൾ കോടതി തീരുമാനിക്കും. പക്ഷേ ഇതുകൂടൊന്ന് അടിയന്തരമായിട്ട് ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക. എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ആരെങ്കിലും ഏതെങ്കിലും രീതിയിലൊന്ന് സഹായിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് സഹായിക്കുക. ഊടുടമ്പടി പ്രകാരമാണ്, അതെ, ഇവർക്കൊരു വലിയൊരു ഊടായിരിക്കുന്നതെന്ന് വേണം എനിക്ക് പറയാൻ.
ഇവരെ ഈ കോടതി നിയമം അവർ അംഗീകരിക്കാൻ തയ്യാറാണ്. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് കുറച്ച് സമയം ഒന്ന് നീട്ടി കിട്ടിക്കഴിഞ്ഞാൽ ഈ സാധനങ്ങളൊക്കെ വാരി കിട്ടി അവർക്ക് അങ്ങോട്ടില്ലൊന്ന് പോകാൻ ഒരു വാടക കൊടുക്കാനാണെങ്കിലും സമയമുണ്ട്. ഇപ്പം എന്ന് പറഞ്ഞാൽ 3 ദിവസത്തേക്ക് മാറണമെന്നാ അങ്ങനെ വിളിച്ച് കോടതിയിൽ നിന്നാന്ന് പറഞ്ഞൊരു ദിവസം പറഞ്ഞെന്നാ പറയുന്നത്. ആരാ ഇവിടുന്ന് വിളിച്ചെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. അപ്പോൾ അതിനൊരു സാഹചര്യം ഒക്കുകയും അവർക്ക് എല്ലാവരെയും കൂടെ ഒന്ന് സഹായിച്ചിട്ട് ഒരു വീടെടുത്ത് മാറാനുള്ളൊരു സംവിധാനം ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ കൂടി ചെയ്യാൻ ഉള്ളത്. അതിന് വേണ്ട സഹായങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്.
Okay okay.